ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് സ്നേക്ക് ബൈറ്റിനെ കുറിച്ചാണ്. ഒരാൾക്ക് പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പല സംശയങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ എല്ലാവർക്കും ആദ്യം വരുന്ന സംശയം, പാമ്പിനെ കൊണ്ടുവരണോ ഹോസ്പിറ്റലിലേക്ക്? പാമ്പിനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നല്ലത്, കൊണ്ടുവന്നില്ലെങ്കിലും പ്രശ്നമില്ല. പാമ്പ് കടി ഏറ്റ ആളെ ആദ്യം പാനിക് ആവാതെ നിങ്ങൾ നോക്കുക, അവരെ റീഅഷ്യൂർ ചെയ്യുക. പാമ്പ് കടിച്ച സ്ഥലം നന്നായിട്ട് സോപ്പും വെള്ളവും വെച്ച് കഴുകുക. പിന്നെ ഈ സിനിമയിൽ കാണുന്നത് പോലെ സീരിയലിലും കാണുന്നത് പോലെ പാമ്പ് കടിച്ച സ്ഥലത്ത് സ്ക്വീസ് ചെയ്യുക, അത് സക്ക് ചെയ്യുക, ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുക, രക്തം വാർന്നു പോകാൻ വേണ്ടി, ഇതൊന്നും ചെയ്യരുത്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ദോഷങ്ങളാണ് പേഷ്യൻറ്റിന് ഉണ്ടാവുന്നത്. ഐസ് പാക്ക് വെക്കുക, ഹെർബൽ പേസ്റ്റ് വെക്കുക, ഇതൊന്നും ചെയ്യരുത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇമ്മൊബിലൈസേഷൻ. ഇമ്മൊബിലൈസേഷൻ എന്ന് പറയുന്നത് പാമ്പ് കടിച്ച കാലോ കൈയോ മാക്സിമം നമ്മൾ അനക്കാതിരിക്കാൻ നോക്കുക. ഇതെങ്ങനെ ചെയ്യും? ഇത് ചെയ്യുന്നത് നമ്മളൊരു സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു വടി അല്ലെങ്കിൽ ഒരു സ്കെയിൽ എടുത്തിട്ട് കൈൻ്റെയോ കാലിൻ്റെയോ നീളത്തിനനുസരിച്ച് വെച്ചിട്ട് ഒരു ബാൻഡേജ് അല്ലെങ്കിൽ ഒരു തുണി എടുത്ത് അതിന് ചുറ്റും ചുറ്റി വെക്കണം. ചുറ്റി വയ്ക്കുമ്പോൾ എത്ര ടൈറ്റായി ചുറ്റി വെക്കണം? ഒരു ഫിംഗർ ലൂസായി പോകുന്ന വിധത്തിലാണ് ഈ ബാൻഡേജ് നമ്മൾ ചുറ്റി വെക്കുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാലിൻ്റെയോ കൈയിൻ്റെയോ സൂപ്പർഫിഷ്യൽ ലിംഫാറ്റിക്സ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. കൂടുതൽ ടൈറ്റായി കഴിഞ്ഞാൽ കാലിലേക്കും കൈയിലേക്കുള്ള രക്തയോട്ടം സ്റ്റോപ്പ് ആവും. അവിടത്തേക്ക് രക്തയോട്ടം സ്റ്റോപ്പായി കഴിഞ്ഞാൽ അവിടെ കാലിൽ നീര് വെക്കാൻ തുടങ്ങും, അവിടെയുള്ള ടോക്സിൻസ് കൂടി നിൽക്കാൻ തുടങ്ങും, പാമ്പിൻ്റെ കടി ഏറ്റു കഴിഞ്ഞാൽ വിഷം അവിടെ കെട്ടി നിൽക്കാൻ തുടങ്ങും. ഇത് പേഷ്യൻറ്റിന് വളരെ ഹാംഫുൾ ആണ്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരു ഫിംഗർ ലൂസ് ആവുന്ന വിധത്തിൽ ബാൻഡേജ് കെട്ടിക്കഴിഞ്ഞിട്ട് ആ കയ്യോ കാലോ മാക്സിമം അനക്കാതിരിക്കാൻ നോക്കുക. പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പം കാലോ കയ്യോ താഴേക്ക് തൂക്കിയിടുക. താഴേക്ക് തൂ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഗ്രാവിറ്റി കാരണം ഈ വിഷം അല്ലെങ്കിൽ ഈ ടോക്സിൻസ് നമ്മൾ ഹൃദയത്തിലേക്ക് സർക്കുലേഷൻ വഴി എത്തുന്നത് വളരെ മെല്ലെ ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് പേഷ്യന്റിന് കൂടുതൽ ടൈം കിട്ടും. ഇനി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലുള്ള ഹോസ്പിറ്റൽസിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് പോളിവാലന്റ് ആന്റി സ്നേക്ക് വെനമാണ്. അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റലിലേക്കാണ് പേഷ്യൻറ്റിനെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. പേഷ്യൻ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പേഷ്യൻസിനെ വീണ്ടും നമ്മൾ പാനിക് ആവാതിരിക്കാൻ നോക്കും. വിഷമുള്ള പാമ്പുകൾ രണ്ട് തരത്തിലുള്ളത്, ന്യൂറോടോക്സിക്കും ഹെമറ്റോടോക്സിക്കും. ന്യൂറോടോക്സിക് പാമ്പുകളിൽ മൂർഖൻ അഥവാ കോബ്ര, വെള്ളിക്കെട്ടൻ അഥവാ ക്രേറ്റ്. ഹെമറ്റോടോക്സിക് പാമ്പുകളിൽ വൈപ്പേഴ്സിന്റെ ഗ്രൂപ്പാണ് വരുന്നത്, റസൽസ് വൈപ്പർ, സോ വൈപ്പർ. ഇതിനെ നമ്മൾ അണലി, മണ്ഡലി എന്ന പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പൊ ഈ പോളിവാലന്റ് ആന്റി സ്നേക്ക് വെനം എന്ന് പറയുന്നത് ഈ നാല് പാമ്പുകളുടെയും വിഷം കവർ കവർ ചെയ്യുന്ന ഒരു ആൻറ്റി സ്നേക്ക് വെനമാണ്. പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഒബ്സർവ് ചെയ്യും. കാരണം പലപ്പോഴും വിഷമുള്ള പാമ്പ് കടിച്ചു കഴിഞ്ഞാലും അതൊരു ഡ്രൈ ബൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഡ്രൈ ബൈറ്റ് എന്ന് പറയുമ്പം പാമ്പിൻ്റെ വിഷം നമ്മളെ ദേഹത്തേക്ക് വന്നിട്ടില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് നമ്മുടെ പരിശോധന കഴിഞ്ഞിട്ടും ലാബിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ടും ഇവർക്ക് സൈൻസ് ഓഫ് എൻവെനമേഷൻ, അതായത് വിഷം നമ്മളെ സർക്കുലേഷനിൽ കയറിയിട്ടുണ്ടെന്നുള്ള ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരാൾക്ക് പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അവരെ പാനിക് ആക്കരുത്. എത്രയും പെട്ടെന്ന് ഈ പോളിവാലന്റ് ആൻറ്റി സ്നേക്ക് വെനമുള്ള ഹോസ്പിറ്റലിൽ അവരെ എത്തിക്കുക, ജാഗ്രത പാലിക്കുക.